ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus vlog-ലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ശർക്കര വരട്ടിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് ശർക്കര വരട്ടി വീട്ടിലുണ്ടാക്കുക എന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണാം കേട്ടോ. ഇതിനായിട്ട് ഞാനിവിടെ നാല് നേന്ത്രക്കായാണ് എടുത്തേക്കുന്നത്, പച്ചക്കായ. അപ്പോൾ നേന്ത്രക്കായ്ക്ക് പകരം നമുക്ക് കണ്ണൻകായും യൂസ് ചെയ്യാം. ഏറ്റവും നല്ലത് നേന്ത്രക്കായ തന്നെ എടുക്കുന്നതാണ്. ഇനി നമ്മുടെ കയ്യുമ്മ കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ തൊലിയാണ് ആദ്യം തന്നെ കളഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ തൊലി കളഞ്ഞെടുക്കാൻ എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാമെങ്കിലും ഞാനൊന്ന് കാണിച്ചു തരാം. ഇനി അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പം നമ്മുടെ പേജ് ഇതുവരെ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജ് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ കാണുമ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെന്ത് ചെയ്യണം? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. ഇങ്ങനെ ഈ സബ്സ്ക്രൈബും പേജ് ഫോളോ ഒക്കെ ചെയ്യുമ്പോഴാണ് എനിക്ക് പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള ആഗ്രഹം കൂടുക. പിന്നെ എൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നതും അത് കാണുമ്പോഴാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതുപോലെ ഞാൻ എല്ലാത്തിൻ്റെയും തൊലിയൊക്കെ കളഞ്ഞ് മഞ്ഞൾ വെള്ളത്തിലാണ് ഇട്ട് വച്ചേക്കുന്നത്. കുറച്ച് വെള്ളം എടുക്കുക, അതിലേക്ക് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അതിലേക്ക് വേണം ഈ കായ തൊണ്ട് കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കറ പിടിക്കും. ഇനി അതിൽ നിന്ന് ഓരോന്നായിട്ട് എടുത്തിട്ട് നടുക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ ബാക്കിയുള്ളതെല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ഇതുപോലെ ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഒരേ വലിപ്പത്തിൽ കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഒരേ വലിപ്പത്തിലല്ല നമ്മൾ കട്ട് ചെയ്തെടുക്കണേ എങ്കിൽ നമ്മളിത് വറുത്ത് കഴിയുമ്പോൾ ചിലത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ടാകും, ചിലത് കുറച്ച് നേരം കഴിയുമ്പോൾ തണുത്തിരിക്കുന്നത് പോലെ ഇരിക്കും. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാനും ഒരേ അളവിൽ തന്നെ കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇതേ കണ്ടില്ലേ, ഇതുപോലെയാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ മഞ്ഞൾ വെള്ളത്തിൽ നിന്ന് ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന കായ കഷ്ണങ്ങളൊക്കെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതേ കണ്ടില്ലേ, ഒട്ടും വെള്ളമില്ലാണ്ടാണ് ഞാൻ അതിൽ നിന്ന് എടുത്ത് മാറ്റിയത്. കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലാണ് ഞാനിതെല്ലാനും കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇനി എന്ത് ചെയ്യണം, ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കായ വറുത്തതും ശർക്കര വരട്ടിയും ഉണ്ടാക്കാനായിട്ട് വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഞാൻ ഈ കായ കഷ്ണങ്ങൾ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് പ്രാവശ്യമായിട്ടൊന്നും ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. കാരണം ശർക്കര വരട്ടിക്ക് ഉണ്ടാക്കുമ്പോൾ എല്ലാം ഒരുമിച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താലും കുഴപ്പമില്ല. പക്ഷേ കായ വറുത്ത് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ കായ വറുത്തതിൻ്റെ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ കൂടുതലായിട്ട് പറഞ്ഞുതരാം കേട്ടോ.
അപ്പോൾ ഇവിടെ നന്നായിട്ട് നമ്മുടെ ശർക്കര വരട്ടിക്കുള്ള കായ നന്നായിട്ട് വറുത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അത് നന്നായിട്ട് ഫ്രൈ ആയി വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല കരകരാന്നൊരു സൗണ്ട് ഉണ്ടാവില്ലേ, ആ ഒരു സൗണ്ട് വരുന്നത് വരെ, അത് നമ്മൾ പൊട്ടിച്ച് വായിലിട്ട് കടിക്കുമ്പോൾ ആ ഒരു സൗണ്ട് വരണം. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആ ഒരു സൗണ്ട് കിട്ടുന്നത് വരെ എന്ത് ചെയ്യണം, നന്നായിട്ടിത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ഇത് ഫ്രൈ ചെയ്തെടുത്ത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മൾ കഴിച്ച് നോക്കുമ്പോൾ ചെറുതായിട്ട് തണുത്തിരിക്കുന്നത് പോലെ തോന്നിക്കഴിഞ്ഞ് എന്താ ചെയ്യണ്ടേ, ഒന്നും കൂടി ആ എണ്ണയിലിട്ട് ഒന്നും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടും. പേടിക്കൊന്നും വേണ്ട. കാരണം ആദ്യമായിട്ട് ശർക്കര വരട്ടി ചെയ്യുന്നവർക്ക് അങ്ങനെ ചെറിയ ചെറിയ സംശയങ്ങളും അല്ലെങ്കിൽ അങ്ങനെ തണുത്തിരിക്കുമ്പോൾ ഒരു എന്താ എങ്ങനെ ആയേന്നൊക്കെ തോന്നില്ലേ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കറക്റ്റ് പാകത്തിനല്ല ഇത് കോരിയെടുക്കുന്നതെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ തണുത്തു പോകും. അപ്പോൾ അതൊന്നും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പീസ് ചുക്ക്, ഒരു മുക്കാൽ ടീസ്പൂണോളം നല്ല ജീരകവും ഒരു നാല് ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് പൊടിച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ ചുക്കൊക്കെ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു പീസൊക്കെ എടുത്താൽ മതി, കൂടുതലായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഒരു കപ്പ് ശർക്കര ഇതുപോലെ ചീകിയെടുത്തത് ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കാൽ കപ്പ് അളവിൽ വെള്ളമാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് നമുക്ക് മെൽറ്റാക്കിയിട്ട് എടുക്കാം. ഒറ്റ നൂൽ പരുവത്തിലേക്ക് ആക്കിയെടുക്കാനുള്ളതാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് ഇത് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുക. അതിന് ശേഷം അരിപ്പ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് അരിച്ചെടുക്കണം. ഇതിൽ ചെറിയ കല്ലുകളും തരികളും കട്ടകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നന്നായിട്ട് അരിച്ച് മാറ്റിയിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ അരിച്ച് മാറ്റി എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ അരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ആ പാൻ ഒന്നും കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. കാരണം എൻ്റെ ശർക്കരയിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ കല്ലും തരികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇനി ആ പാനിൽ അങ്ങനെ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കണ്ട. പാനൊന്ന് കഴുകിയതിന് ശേഷം ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഈ ശർക്കര പാനി അതിലേക്ക് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ് ശർക്കര വരട്ടി ഉണ്ടാക്കാൻ. കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഭയങ്കര പാടാണ് ശർക്കര വരട്ടി ഉണ്ടാക്കാനെന്ന്, പക്ഷേ വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് ഇതുപോലെ ശർക്കര വരട്ടി വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഈ പാനിലേക്ക് ഞാൻ ആ ശർക്കര നീര് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെന്ത് ചെയ്യണം, ഒറ്റ നൂൽ പരുവമാകുന്നത് വരെ ഫ്ലെയിം കൂട്ടിയും കുറച്ചൊക്കെ നന്നായിട്ട് വറ്റിച്ചെടുക്കണം. ഒറ്റ നൂൽ പരുവാവണം. ഒറ്റ നൂൽ പരുവം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയില്ലേ, നമ്മൾ നമ്മുടെ രണ്ട് വിരലുകൾ തമ്മിൽ ഇങ്ങനെ കാണിച്ച് നോക്കുമ്പോൾ ഒരു നൂല് പോലെ വരണം. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒരു നൂല് പോലെ വരണം. ഇപ്പോൾ നൂല് പോലെ ആയി വന്നിട്ടുണ്ട്. ഞാൻ ഒന്നും കൂടിയും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒറ്റ നൂൽ പരുവാവണം. ഒറ്റ നൂൽ പരുവായാൽ മാത്രമാണ് ഇതിലേക്ക് കായ വറുത്തത് ഇട്ട് കൊടുക്കാനായിട്ട് പാടുള്ളൂ.
അതിന് മുന്നേ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശർക്കര വരട്ടി നന്നായി കിട്ടില്ല. അപ്പോൾ ഒറ്റ നൂൽപ്പരുവായി ആയതിന് ശേഷം ഇട്ട് കൊടുക്കുക. അതേ കണ്ടില്ലേ, ഇതിപ്പോൾ നന്നായിട്ട് ക്രിസ്പി ആയിട്ടാണ് കായ ഞാനിവിടെ വറുത്തെടുത്തേക്കുന്നത്. അത് പൊട്ടിക്കുമ്പോൾ തന്നെ മനസ്സിലാവും നമുക്ക്. അപ്പം ഇനി ഇത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ശർക്കര വരട്ടി കഴിക്കാനായിട്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ശർക്കര വരട്ടി കഴിക്കാനായിട്ട്. എനിക്ക് ശർക്കര വരട്ടി എപ്പോഴും എൻ്റെ അമ്മയാണ് ഉണ്ടാക്കി തരിക. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട്, എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ഈ ഓണത്തിന് എൻ്റേതായിട്ടുള്ളൊരു രീതിയിലൊരു ശർക്കര വരട്ടി ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കുക എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഇട്ടേക്കണേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനേ രണ്ട് ടീസ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് എന്ത് ചെയ്യണം, മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ പഞ്ചസാരയ്ക്ക് പകരം നമ്മൾക്ക് എന്ത് കൊടുക്കാം, അരി വറുത്ത് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പണ്ടൊക്കെ അരി വറുത്ത് പൊടിച്ചതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ചെറിയ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, പഞ്ചസാര ചേർത്ത് കൊടുക്കും. അപ്പോൾ ഞാനിവിടെ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പഞ്ചസാര ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് പഞ്ചസാര ചേർക്കാം. ഇനി അരി വറുത്ത് പൊടിച്ച് ചേർക്കാനാണ് താല്പര്യമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, കുഴപ്പമില്ല കേട്ടോ. ഇപ്പം ഞാനിവിടെ ടോട്ടൽ കാൽ കപ്പ് അളവിലാണ് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. കാൽ കപ്പ് എന്ന് പറഞ്ഞാൽ നാല് ടേബിൾ സ്പൂൺ അളവാണ് കേട്ടോ. അപ്പോൾ ഇത് നാല് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെറുതായിട്ട് ഇതുപോലെ ലൂസായിട്ടിരിക്കണ പോലെയൊക്കെ നമുക്ക് തോന്നും, പക്ഷെ പേടിക്കണ്ട. നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്ലെയിം എന്ത് ചെയ്യുക, ഓഫ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ തന്നെ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ചൂട് കുറയുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൻ്റെ കൂടെ രണ്ട് ഒരു സാധനം കൂടി ചേർക്കണം. എന്താണെന്നറിയോ, നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചില്ലേ മിക്സിയുടെ ജാറിൽ ചുക്കും ജീരകവും ഏലക്കായും, ആ പൊടി ഈ സമയത്ത് ഇട്ട് കൊടുക്കാനായിട്ട് ആരും മറക്കരുത് കേട്ടോ. ആ പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ശർക്കര വരട്ടിക്ക് നല്ല ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. നല്ല സ്മെല്ലും നല്ലൊരു ടേസ്റ്റില്ലേ, അത് കിട്ടാനാണ് ഈ ചുക്കും ഏലക്കായും ജീരകമൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ലാസ്റ്റ് സ്റ്റേജിലായിരിക്കണം ഇത് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, അത്യാവശ്യം തിക്കായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം കൂടി നമുക്ക് ഇങ്ങനെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെ തന്നെ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇതൊന്ന് തണുത്ത്, അതായത് ഈ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞു വരില്ലേ, ആ സമയമാകുമ്പോഴേക്കും ശർക്കര വരട്ടി നല്ല പാകത്തിനായിട്ടുണ്ടാവും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇപ്പം നന്നായിട്ട് ഒന്ന് വറ്റി വന്നു തുടങ്ങിയിട്ടുണ്ട്. ശർക്കര നമ്മുടെ കായ വറുത്ത് വരുമ്പോൾ നന്നായിട്ട് പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ഇതുപോലെ തന്നെ ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് സമയം ഇതിങ്ങനെ തന്നെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കഴിയുമ്പോൾ എന്താവും, നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരും. ശരിക്കും നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ശർക്കര വരട്ടിയില്ലേ, അതുപോലെ തന്നെ കിട്ടും. കടയിൽ നിന്ന് മേടിക്കുന്ന ശർക്കര വരട്ടിയേക്കാളും കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ ഈ ശർക്കര വരട്ടിക്ക്. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് ഇതുപോലെ ശർക്കര വരട്ടി ഉണ്ടാക്കി നോക്കാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ സിമ്പിളല്ലേ? ഇപ്പോൾ കണ്ടപ്പോൾ എല്ലാവർക്കും തോന്നണില്ലേ വീട്ടിൽ ഈ പ്രാവശ്യം ഓണത്തിന് ഇതുപോലെ ശർക്കര വരട്ടി ഉണ്ടാക്കണമെന്ന്? അപ്പോൾ എല്ലാവരും ഉണ്ടാക്കാം കേട്ടോ. ഒരു അര കിലോ കായൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഓണത്തിനുള്ള ശർക്കര വരട്ടി നമുക്ക് തന്നെ വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നവരെ ബായ്. എൻ്റെ വീഡിയോ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും thanks for watching.